നയം എന്നാണ് ഈ പ്രകാശം മാസ്റ്റർ തുടക്കത്തിൽ പറഞ്ഞത്. എൽ ഡി എഫ് സർക്കാരിന്റെ നയം മദ്യ കമ്പനികൾക്ക് ലൈസൻസ് കൊടുക്കുന്നതാണെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെ പൊതുജനങ്ങളോട് പറഞ്ഞ നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ നയത്തോടുള്ള വഞ്ചനയാണ്.
ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
അപ്പൊ ആദ്യത്തെ നയവഞ്ചന അവിടെ രേഖപ്പെടുത്തപ്പെട്ടു. ഇനി രണ്ടാമത്തത്, നിങ്ങളുടെ നയം എന്താണ്? നിങ്ങളുടെ നയപ്രകാരം കേരളത്തിലെ ഡിസ്റ്റിലറി വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റേതെങ്കിലും കമ്പനിക്ക് ലൈസൻസിന് അപേക്ഷിക്കണമെങ്കിൽ എത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടായിരിക്കേണ്ടത്, എന്തൊക്കെ കണ്ടീഷൻസ് പാലിക്കപ്പെടണം, അവരുടെ യോഗ്യത എന്താണ്, എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് പാലിക്കേണ്ടതെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആയിട്ടുണ്ടോ? നിങ്ങൾ നയമാറ്റം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇനി ഇനി അങ്ങനെ ഒരു നയമാറ്റം എൽ ഡി എഫ് സർക്കാരിന്റെ നയത്തിന്റെ ഭാഗമായിട്ട് വന്ന മാറ്റമാണെങ്കിൽ ഈ ഫയൽ കിട്ടി പിന്നെ എന്തിനാ മാസങ്ങളോളം എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ മേശപ്പുറത്ത് ആ ഫയൽ വെച്ചത്?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അപ്പോൾ നിങ്ങൾ പറയുന്നു മദ്യത്തിന്റെ ഉൽപാദനം പ്രാദേശികമായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്കിൽ കേരളത്തിലെ മലബാർ ഡിസ്റ്റിലറി അടക്കമുള്ള കമ്പനികൾക്ക് നാല് വർഷമായിട്ട് കൃത്യമായിട്ട് വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ അവർ വലിയ രീതിയിൽ പ്രതിസന്ധി നേരിടുകയാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
കേരളത്തിൽ തദ്ദേശീയമായിട്ട് മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി, അപ്പൊ മദ്യത്തിന്റെ പ്രൊഡക്ഷൻ തദ്ദേശീയമായിട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇനി അടുത്തത്, അവിടെ നിന്ന് എത്തനോൾ കൊണ്ടുവരുന്നത് മൂലം ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ എന്ന് പറയുന്നു. അപ്പൊ അതിൽ ടാക്സ് പിടിക്കുന്നില്ല, ജി എസ് ടി ഇല്ല എന്നുള്ള കാര്യമൊക്കെ ഇന്ന് പുറത്തു വന്നു. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മറുപടിയില്ല. അവിടെ നിൽക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ എൽ ഡി എഫിന്റെ പ്രതിനിധികളും മന്ത്രി അടക്കമുള്ള ആളുകൾ പറഞ്ഞത് എന്താ? കേരളത്തിലെ ഹൈക്കോടതിയുടെ പോലും വിധിയുണ്ട്, കേരളത്തിലെ മദ്യ വിൽപ്പനയിൽ മദ്യശാലകളുടെയൊക്കെ ക്വാളിറ്റി വർദ്ധിപ്പിക്കണം, മദ്യ നിർമ്മാണത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്തണമെന്നൊക്കെ. കേരളത്തിലെ ഏതെങ്കിലും ഒരു ബിവറേജ് ഔട്ട്ലെറ്റിന്റെ മുമ്പിൽ മഴ നനയാതെ നിന്ന് മദ്യം വാങ്ങാനുള്ള ഒരു സൗകര്യമെങ്കിലും നിങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
ശരി, അതൊന്നും മദ്യ
നിങ്ങൾ അതിര് കടക്കുന്നു.
നിങ്ങൾ ഈ പാവപ്പെട്ട മദ്യപാന്മാരെ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയല്ലാതെ ഹൈക്കോടതി.
നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ. മദ്യ വിതരണവും മദ്യ നിർമ്മാണവും രണ്ടും രണ്ട് കാര്യമല്ല. ഞാൻ
ഇനി അടുത്തത് അഭിലാഷേ, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം. ഇന്നലെ കേരളത്തിലെ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ സ്റ്റേറ്റ്മെന്റ്സ് പത്രങ്ങൾ ചാനലുകളിൽ ഉണ്ടായിരുന്നു. അതുപോലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഉണ്ടായിരുന്നു. എം ബി രാജേഷ് എന്ന് പറഞ്ഞ എക്സൈസ് മന്ത്രി പറഞ്ഞത് എന്താ?
എനിക്കറിയില്ല.
പത്ത് ഘട്ട പരിശോധനകൾ നടത്തിയതിന് ശേഷമാണ് ഈ കമ്പനിക്ക് പ്രാഥമിക ലൈസൻസ് കൊടുത്തതെന്ന്. ഈ പത്ത് ഘട്ട ലൈ പരിശോധനയ്ക്കിടയിൽ എപ്പോഴെങ്കിലും ആ പ്രദേശത്തെ നാട്ടുകാരുടെ ഒപ്പീനിയൻ എടുത്തിട്ടുണ്ടോ?
ആരാം കരോ ആരാം കരോ.
അവിടുത്തെ കർഷകരുടെയോ കർഷക സംഘടനകളുടെ അഭിപ്രായം ശേഖരിച്ചിട്ടുണ്ടോ? ഇനി പഞ്ചായത്തിന്റെ അഭിപ്രായം എടുത്തിട്ടുണ്ട്. ഇവർ പറഞ്ഞ പഞ്ചായത്ത് സെക്രട്ടറി എന്നാണ്. പഞ്ചായത്ത് സെക്രട്ടറി ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. അതിനപ്പുറത്ത് ജനപ്രതിനിധികളായിട്ടുള്ള പഞ്ചായത്ത് മെമ്പർമാരുടെയോ പഞ്ചായത്ത് കമ്മിറ്റിയുടെയോ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയോ പ്രദേശത്തെ കർഷക സംഘടനകളുടെയോ കർഷകരുടെയോ അഭിപ്രായം ഇവരെടുത്തിട്ടില്ല.
പിന്നെ നാണക്കെടുത്തി.
പത്ത് ഘട്ട പരിശോധന നടത്തിയിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ പോയിന്റ് എന്താ? കിൻഫ്ര വഴി വെള്ളം എത്തിക്കുമെന്ന മദ്യ മദ്യ കമ്പനിക്ക്. അപ്പൊ എം വി ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റ് എന്താണെന്നറിയോ? ഒരു തുള്ളി കുടിവെള്ളം പോലും മദ്യ കമ്പനിക്ക് കൊടുക്കില്ല എന്നാണ്, അല്ലേ? ഒരു അപ്പൊ ഈ കിൻഫ്ര വഴി കൊടുക്കുന്നത് എന്താ? കുടിക്കാൻ കൊള്ളാത്ത വെള്ളമാണോ?
അവിടുത്തെ വ്യവസായശാലകളിലെ ആളുകൾക്ക് കുടിക്കാനും മറ്റു കാര്യങ്ങൾക്കും കൊടുക്കുന്ന കിൻഫ്ര വഴി കൊടുക്കുന്ന വെള്ളം അത്രയ്ക്ക് മോശപ്പെട്ട അഴുക്ക് വെള്ളമാണ് കൊടുക്കുന്നത്.
അല്ല അത് ജിന്റോ അത് അത്
പാലക്കാട് പ്രദേശത്തുള്ള കർഷകർക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്നില്ല അല്ലെ? അവിടുത്തെ ആളുകൾക്ക് കുടിവെള്ളത്തിന് ഇപ്പോഴും വെള്ളത്തിന്റെ സ്കേഴ്സിറ്റി ഉണ്ടല്ലോ, കുടിവെള്ള ക്ഷാമമുണ്ടല്ലോ. അങ്ങനെ ഒരു പ്രശ്നം നിൽക്കുമ്പോൾ മദ്യ കമ്പനിക്ക് കൊടുക്കാൻ വെള്ളം കിൻഫ്രയുടെ കയ്യിലോ അല്ലെങ്കിൽ മലമ്പുഴ ഡാമിലോ ഉണ്ടോ എന്ന് ഉണ്ടെന്ന് പറയുമ്പോൾ ആ ലോജിക്കിനെ അംഗീകരിക്കാൻ പറ്റില്ല. അതൊരു നല്ല ലോജിക്കല്ല,
ஊம்புடா ஊம்புடா மூச்சி முட்டை ஊம்புடா உம்பே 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 உம்பே.
അല്ല, ഇന്നസെന്റ് അല്ല അതിന്റെ പുറകിലുള്ള ഉദ്ദേശ ലക്ഷ്യം. ഒന്നാമത്തത്. ഇനി എക്സ് ഈ എം വി ഗോവിന്ദൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ? ഇന്നലെ മഴവെള്ളത്തിലൂടെ മാത്രമാണ്, മഴവെള്ള സംഭരണിയിലൂടെ മാത്രമാണ് ഒയാസിസ് കമ്പനി വെള്ളം സംഭരിക്കുന്നത്, അതുവഴിയാണ് മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതെന്നാ. അപ്പൊ ആദ്യം എം വി ഗോവിന്ദനും എക്സൈസ് മന്ത്രിയും തമ്മിൽ ഒരു ധാരണയിലെത്തണം, ആര് പറയുന്നതാ നമ്മൾ വിശ്വസിക്കേണ്ടതെന്ന്.
അല്ല, എം വി ഗോവിന്ദൻ എന്തു പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല.
അടുത്ത എന്താ പറയുക, കർണാടക ലോബിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാ.
പക്ഷേ ഈ മദ്യ കമ്പനിക്ക് പ്രാരംഭ അനുമതി കൊടുത്തുകൊണ്ടിറങ്ങിയ ഉത്തരവിൽ വളരെ കൃത്യമായി ഈ കമ്പനിക്ക് വേണ്ട ജലം കിൻഫ്രയുടെ ഡെഡിക്കേറ്റഡ് ലൈൻ വഴി കൊടുക്കും എന്ന് പറയുന്നുണ്ട്. ഒപ്പം കമ്പനിക്ക് ഒരു മഴവെള്ള സംഭരണി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്.
അങ്ങ അങ്ങനെയാണെങ്കിൽ എം വി ഗോവിന്ദനെ തിരുത്തണം, എക്സൈസ് മന്ത്രി എം വി ഗോവിന്ദനെ തിരുത്തണം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഇന്നലത്തെ അദ്ദേഹത്തെ സ്റ്റേറ്റ്മെന്റിൽ എന്താ ഉള്ളത്? മഴവെള്ള സംഭരണിയിലൂടെയാണ് ഒയാസിസ് കമ്പനി വെള്ളം കണ്ടെത്തുന്നതെന്നാ, ഒരു തുള്ളി കുടിവെള്ളം പോലും ഉപയോഗിക്കില്ലെന്നാ. അപ്പൊ കുടിക്കാൻ കൊള്ളാത്ത വെള്ളം കൊണ്ടാണ് മദ്യം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള ഒരു ലോജിക്കൽ ക്വസ്റ്റ്യൻ അവിടെ അവശേഷിക്കുന്നുണ്ട്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അതവിടെ നിൽക്കട്ടെ. ഇനി C P I, J D U അല്ലെങ്കിൽ ജനത ആർ ജെ ഡി പോലുള്ള കക്ഷികൾക്ക് ബോധ്യപ്പെടാത്ത, എൽ ഡി എഫിൽ ചർച്ച ചെയ്യാത്ത ഒരു നയം. ഇന്നലെ എം വി ഗോവിന്ദന്റെ സ്റ്റേറ്റ്മെന്റിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, മദ്യനയത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല. അപ്പൊ പിന്നെ എന്ത് മാറ്റം വരുത്തിയെന്ന് ഈ പ്രകാശ് മാസ്റ്റർ പറയുന്നത്?
ശോ, കഷ്ടം.
ഇന്നലെ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുന്നത് മദ്യനയത്തിൽ സർക്കാർ മാറ്റം വരുത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാണെങ്കിൽ ഞാൻ അത് കറക്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കാരണം കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ പത്രമാധ്യമങ്ങളിലൂടെ ഇന്ന് പുറത്തു വന്നതും ഇന്നലെ വന്നതുമാണ്.
അല്ല, നിലവിലെ മദ്യനയത്തിൽ ഈ ഗവൺമെന്റിന്റെ ഉത്തരവ് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റം അല്ല എന്നല്ലേ പറഞ്ഞത്?
അല്ല,
അതായത് മദ്യനയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലം മുതൽ ഇതാണ്. അതിലിപ്പോ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്നല്ലേ എം വി ഗോവിന്ദൻ പറഞ്ഞത്?
ശിവ വേണ്ട വേണ്ട.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ മദ്യനയത്തിലാണെങ്കിൽ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കുമെന്ന ഇവിടുത്തെ ആദ്യത്തെ ലൈസൻസ് എന്തിനാ? ബോട്ട്ലിംഗ് പ്ലാന്റിനാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ മാത്രമാണ് എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റിന് അനുമതിയുള്ളൂ. മൂന്നാമത്തെ ഘട്ടം മാൾട്ട് സ്പിരിറ്റ്, ബ്രാൻഡി, ബ്രൂവറി, പിന്നെ അങ്ങനെ ഡിസ്റ്റിലറി, അങ്ങനെ പോകുന്നു. അപ്പൊ ആദ്യത്തെ യൂണിറ്റ് എന്താ? ബോട്ട്ലിംഗ് പ്ലാന്റ് ആണ്. അപ്പൊ അതിനുപയോഗിക്കുന്ന വെള്ളം എവിടുന്നാ? അപ്പൊ അതിന്റെ അസംസ്കൃത വസ്തു വെള്ളമാണ്. ആ വെള്ളം എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കും എന്ന് ചോദിക്കുമ്പോഴാണ് ഇവർ പറയുന്നത് മഴവെള്ള സംഭരണി എന്ന്. ഒന്നുകിൽ പറയണം കിൻഫ്ര വഴി വെള്ളം എടുക്കുന്നു, ഡാമിൽ നിന്ന് കൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ മഴവെള്ള സംഭരണി എന്ന് പറയണം. ഇപ്പൊ എം ബി രാജേഷ് പറഞ്ഞ ലോജിക് അനുസരിച്ചാണെങ്കിൽ, അഭിലാഷ് എന്നോട് ചോദിച്ച ചോദ്യം അനുസരിച്ചാണെങ്കിൽ കിൻഫ്ര വഴി വ്യവസായശാലകൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതിന്റെ ഒരു ശതമാനം പോലും വെള്ളം വേണ്ടത്രേ ഒയാസിസ് കമ്പനിക്ക്. എന്നാ പിന്നെ എന്തിനു ഒരു മഴവെള്ള സംഭരണി ഉണ്ടാക്കുന്നത്?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
അപ്പൊ പിന്നെ മഴവെള്ള സംഭരണി എന്തിനാ? നമ്മളെ നാട്ടുകാരെ പറ്റിക്കാനാണോ?
അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ഈ കവിതയുമായിട്ട് ഇതിനെ കണക്ട് ചെയ്യുന്നത് ഈ കമ്പനി വളരെ മികച്ച കമ്പനിയാണെന്നാണ് ഇവർ പറയുന്നത്, അല്ലേ? അപ്പൊ ഈ കമ്പനിക്ക് മന്ത്രിസഭയുടെ നോട്ടിൽ മന്ത്രിസഭ യോഗം ചേർന്ന് ക്യാബിനറ്റ് നോട്ടിൽ അംഗീകാരം കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് ഹാജരാക്കുന്ന സമയത്ത് അവർ കൊടുക്കുന്ന അപേക്ഷ പ്രകാരം എന്താ പറയുന്നത്? എലപ്പുള്ളി ഈ പറഞ്ഞ എലപ്പുള്ളി പഞ്ചായത്തിൽ ഇവർ എഥനോൾ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്ലാന്റ് തുടങ്ങാൻ പോകുന്നു എന്നല്ലേ പറയുന്നത്? അപ്പൊ എലപ്പുള്ളി പഞ്ചായത്തിൽ മാത്രമാണ് ഇതിന് അനുമതി കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതും. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ അനുമതി കൊടുക്കുന്നതിന് മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ അങ്ങനെ ഒരു അനുമതി പത്രത്തിന് വേണ്ടിയിട്ട് ചോദിക്കാനായിട്ട് എങ്ങനെ ഇവർക്ക് ഉറപ്പ് കിട്ടിയത്? ആ ഉറപ്പ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുമ്പോഴാണ് ഈ കമ്പനി വളരെ മികച്ച കമ്പനിയാണെന്ന് എക്സൈസ് മന്ത്രി പി ആർ ഏജന്റിനെ പോലെ പ്രഭാഷണം നടത്തുന്നത്.
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്.
മന്ത്രിസഭയുടെ നോട്ട് വിശദമായിട്ട് പുറത്തിറങ്ങുന്നത്, ഗവൺമെന്റ് ഓർഡർ അതുപോലെ ഇറങ്ങുന്നത്. അവിടെ നമ്മൾ പരിശോധിക്കേണ്ടത് അഞ്ചാറ് സംസ്ഥാനങ്ങളിൽ ഈ കമ്പനിയുടെ മഹനീയ മാതൃകയെ കുറിച്ചിട്ട് സംസ്ഥാന സർക്കാരും സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയും വാഴ്ത്തി പാടുമ്പോ ഡൽഹി മദ്യനയ കേസിൽ ഇതിന്റെ മുതലാളി ജയിലിൽ കിടന്ന് പറയുന്നില്ല.
ശരി, ഈ കമ്പനിയെ കുറിച്ച് ധാരാളം ആക്ഷേപങ്ങളുണ്ട് എന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്.
പറയട്ടെ അഭിലാഷ, പറയട്ടെ.
ദുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
എന്താ?
ഇവര് അല്ല അഭിലാഷേ, കർണാടകയിലെ ഈ പറഞ്ഞ ഡിസ്റ്റിലറികളിൽ നിന്നൊന്നും നിങ്ങൾ എത്തനോൾ എടുക്കണ്ട, പ്രശ്നം തീർന്നില്ലേ? കോൺഗ്രസിന് ഫണ്ടിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ ബാറുകളൊക്കെ അടച്ചുപൂട്ടിയപ്പോ കർണാടകയിലെ ഇത്തരത്തിൽ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളുമായിട്ട് തർക്കത്തിലേർപ്പെട്ടത് കൊണ്ടാണോ അങ്ങനെ അടച്ചുപൂട്ടിയത്? അല്ലല്ലോ. ഞങ്ങൾക്ക് അതിലൊരു രാഷ്ട്രീയ ലാഭമുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു നിലപാടെടുക്കില്ല. നിങ്ങൾ കർണാടകയിൽ നിന്ന് മദ്യത്തിന്റെ അസംസ്കൃത വസ്തുക്കൾ എടുക്കണ്ട, പ്രശ്നം അവിടെ തീർന്നല്ലേ? ഞാൻ ചോദിക്കട്ടെ, മലബാർ ഡിസ്റ്റിലറി എന്ന് പറഞ്ഞൊരു സ്ഥാപനം സർക്കാർ ഉടമസ്ഥതയിലുണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ എന്തുകൊണ്ട് നടത്തുന്നില്ല? അവിടെ വെള്ളം കൊടുക്കാൻ എന്തുകൊണ്ട് ഈ കിൻഫ്ര വഴിയോ മറ്റേതെങ്കിലും സംവിധാനം വഴിയോ കേരളത്തിലെ വാട്ടർ അതോറിറ്റിക്ക് കഴിയുന്നില്ല? അവിടെ അവിടെ ഒരു ലാഭം ഉണ്ടായാൽ സംസ്ഥാന സർക്കാരിലേക്ക് വരും. സംസ്ഥാന സർക്കാരിലേക്ക് ലാഭം വന്നാൽ എക്സൈസ് മന്ത്രിക്കും പിണറായി വിജയനും കിട്ടില്ല. അതുകൊണ്ട് സംസ്ഥാനത്തിന് പൊതുവായിട്ട് ലാഭം ഉണ്ടാകാൻ പാടില്ല, മന്ത്രിക്കും പാർട്ടിക്കും മാത്രമേ ലാഭം ഉണ്ടാകാൻ പാടുള്ളൂ.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.